ഷൈൻ സൗക്കത്തലി സാഹിബിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. അടുത്ത പ്രബന്ധം നവലോക ക്രമവും നബിനിന്ദ മനഃശാസ്ത്രവും അവതരിപ്പിക്കുന്നത് ബഹുമാന്യനായ ഡോക്ടർ സുൽഫീഖർ അലി. അദ്ദേഹത്തെ സാദരം ക്ഷണിക്കുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിൽ ഫായിസിന ബിറില്ലാഹ്. വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ നേതാക്കളെ, പണ്ഡിതന്മാരെ, സഹോദരന്മാരെ, സഹോദരിമാർ, കേരള ഇസ്ലാമിക് സെമിനാറിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നവലോകക്രമവും നബിനിന്ദയുടെ മനഃശാസ്ത്രവും എന്ന വിഷയമാണ് എനിക്ക് അവതരിപ്പിക്കാനുള്ളത്. നവലോകക്രമം, ന്യൂ വേൾഡ് ഓർഡർ എന്നുള്ള പദം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കേട്ടുകൊണ്ടിരുന്ന ഒരു പദമാണ്. അതും നമ്മുടെ ക്യാമ്പയിൻ്റെ വിഷയമായ പ്രവാചകനോട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള, ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യുന്ന നബിനിന്ദയുടെ വിഷയം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിഷയമാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ന്യൂ വേൾഡ് ഓർഡർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ അതുവരെ നിലനിന്നിരുന്നത് ക്യാപിറ്റലിസം എന്ന് നമ്മൾ വിളിക്കുന്ന മുതലാളിത്ത സംവിധാനവും അമേരിക്ക അടക്കമുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന മുതലാളിത്ത സമൂഹവും അന്ന് നിലവിലുണ്ടായിരുന്ന സോവിയറ്റ് യൂണിയൻ അടക്കമുള്ള രാജ്യങ്ങൾ ഉൾപ്പെട്ടുകൊണ്ടിരുന്ന കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് വിഭാഗങ്ങളും തമ്മിലുള്ള നടന്നിരുന്ന ഭൗതികവും ബൗദ്ധികവുമായ സംഘടനകളിൽ കമ്മ്യൂണിസത്തിന് പ്രസക്തി നഷ്ടപ്പെടുകയും ഗ്ലാസ് not, perestroika തുടങ്ങിയ മാറ്റങ്ങളിലൂടെ കമ്മ്യൂണിസം ഏതാണ്ട് ക്യാപിറ്റലിസത്തിന് സമമാവുകയും ചെയ്ത ഒരു സാഹചര്യത്തിൽ ക്യാപിറ്റലിസത്തിന് എതിരാളികളില്ലാതെയാകുകയും എതിരാളികളില്ലാത്ത ഒരു സാഹചര്യത്തിൽ മറ്റൊരു ക്രമം, ഒരു ഓർഡർ, ഒരു വ്യവസ്ഥ, ഒരു ജീവിത രീതിയെക്കുറിച്ച് മനുഷ്യൻ ഗൗരവമായി ആലോചിക്കുകയും ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ മുതലാളിത്തത്തിന് ബദലായിക്കൊണ്ട് ആഗോളവൽക്കരണ ശ്രമങ്ങൾക്ക് എതിരായിക്കൊണ്ട് നിലനിൽക്കാൻ സാധ്യമായ ഒരു സംവിധാനമാണ് ഇസ്ലാമിക ദർശനങ്ങൾക്കുണ്ട് എന്ന് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. അതിൻ്റെ സത്യാവസ്ഥയും നിജസ്ഥിതിയും ഒന്നുമല്ല ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഈ നവലോകക്രമത്തിന് പുതിയായി വരുന്ന അവകാശിയായിക്കൊണ്ട് ഇസ്ലാം ഒരു ഭാഗത്ത് അവതരിക്കപ്പെട്ടപ്പോൾ മുതലാളിത്തത്തിൻ്റെയും ക്യാപിറ്റലിസത്തിൻ്റെയും ശത്രുക്കൾ, ക്യാപിറ്റലിസത്തിൻ്റെയും വക്താക്കൾ അവർക്ക് നേരെയുള്ള ഏറ്റവും വലിയ ശത്രുവായിക്കൊണ്ട് ഇസ്ലാമിനെ കാണുകയുമുണ്ടായി. ഈ മുതലാളിത്ത ചൂഷണങ്ങളെ എതിർക്കാൻ ഇസ്ലാമിൻ്റെ സാമൂഹ്യമായ സംവിധാനങ്ങളെക്കുറിച്ച്, സാമ്പത്തിക ക്രമങ്ങളെക്കുറിച്ച്, കുടുംബ ദർശനങ്ങളെക്കുറിച്ച് വ്യാപകമായ ചർച്ചകൾ നടക്കുകയും അത് ഇസ്ലാമിക സമൂഹങ്ങളിൽ അഭൂതപൂർവമായ വളർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി ഒരു പഠനത്തിൽ പറയുന്നത്, അമേരിക്ക കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പ്യൂ റിസർച്ച് സെന്റർ എന്ന് പറയുന്ന ഒരു ജനസംഖ്യാ പഠന സംവിധാനം പറയുന്നത് രണ്ടായിരത്തി അൻപതോടുകൂടി ലോകത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ വിശ്വസിക്കുന്ന മതം ഇസ്ലാമായി മാറുമെന്നാണ്. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂടി ഇപ്പോൾ തന്നെ പല പാശ്ചാത്യ രാജ്യങ്ങളിലെയും സ്കൂളുകളിലെ കണക്കുകൾ പരിശോധിച്ചാൽ മൂന്നിൽ രണ്ട് കുട്ടികളും മുസ്ലിം കുട്ടികളാണെന്നാണ് പറയുന്നത്. ഒരു ക്ലാസ്സിലിരിക്കുകയാണെങ്കിൽ മൂന്നിൽ രണ്ട് കുട്ടികളും സ്കൂൾ കുട്ടികൾ മുസ്ലിങ്ങളാണ് എന്ന്. ഇതിന് പല കാരണങ്ങളുമുണ്ട്. ആ ഭാഗങ്ങളിൽ കല്യാണം, വിവാഹം, കുടുംബം, കുട്ടികൾ എന്നുള്ള ഒരു സംവിധാനം നിലനിർത്തുന്നത് മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ആൾക്കാർ വിവാഹത്തിന് പകരം അവര് ഒരുമിച്ച് ജീവിക്കുക എന്നും അതിൽ കുട്ടികളുണ്ടാകുന്നത് ബാധ്യതയാണെന്ന് കരുതുന്ന ആൾക്കാർക്ക് കുട്ടികളുണ്ടാവില്ല. ആ കുട്ടികളുടെ സ്കൂൾ ചേർത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എണ്ണത്തിൽ കുറവുണ്ട് എന്നുള്ള ഒരു സത്യമാണ്. പക്ഷേ ഇവിടെ നമ്മൾ കണ്ടത് ഒരു, ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മിഷനറിമാരും ഓറിയന്റലിസ്റ്റുകളും വളരെ കണ്ണിങ് ആയിക്കൊണ്ട് ഇസ്ലാമിനെതിരെ പ്രചാരണം നടത്തുകയും ആ പ്രചാരണത്തിൽ ഏറെക്കുറെ അവർക്ക് വിജയിക്കാൻ സാധിക്കുകയും ചെയ്തു. ഞാൻ മൂന്ന് സംഭവങ്ങൾ വിശദീകരിക്കട്ടെ. ഈ കഴിഞ്ഞ മാസത്തിൽ നടന്ന, ഇപ്പോ മെയ് മാസത്തിൽ നടന്ന മൂന്ന് സംഭവങ്ങളാണ്. ഒന്ന്, യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ അമേരിക്കയിൽ നിന്ന് അവിടെയുള്ള നോർത്ത് വെസ്റ്റ് യൂണിവേഴ്സിറ്റിയിലെ ഒരു പ്രൊഫസർ, അവരുടെ പേര് പ്രൊഫസർ താഹിറ അഹമ്മദ് എന്നാണ്. ഇവര് ചിക്കാഗോയിൽ നിന്ന് വാഷിങ്ടൺ ഡി സിയിലേക്ക് യുണൈറ്റഡ് എയർലൈൻസ് എന്ന് പറയുന്ന ഒരു എയർലൈൻസ് യാത്ര ചെയ്യുമ്പോൾ ദാഹം തോന്നിയപ്പോൾ അവര് ഒരു ശീതളപാനീയം, സോഡ അടങ്ങിയ ഒരു ശീതളപാനീയം ചോദിച്ചപ്പോൾ എയർ ഹോസ്റ്റസ് ഒഴിച്ചു കൊടുത്തത് ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളമായിട്ടാണ് ഒഴിച്ചു കൊടുത്തത്. അപ്പൊ അവർ പറഞ്ഞു, എനിക്ക് കുറച്ച് വൃത്തിയുടെയും ആരോഗ്യത്തെ, നമ്മളെ നാട്ടിലുണ്ടല്ലോ ചായപ്പൊടിയിൽ കൈ മുക്കിയിട്ട് ഗ്ലാസ് കൊണ്ടുവന്നാൽ നമ്മൾ പറയില്ലേ അത് വേണ്ട കൈ മുക്കാത്ത കൊണ്ടുവന്ന് പറയുന്ന പോലെ തന്നെ അവർ പറഞ്ഞു എനിക്ക് പൊട്ടിക്കാത്തത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇവരോട് പറഞ്ഞു അത് തരാൻ പറ്റില്ല. അപ്പൊ ഇവർ ചോദിച്ചു, എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന മറ്റൊരാള് പൊട്ടിക്കാത്ത ബിയർ അടിക്കുന്നുണ്ടല്ലോ, വൈൻ അടിക്കുന്നുണ്ടല്ലോ, അപ്പൊ അത് പൊട്ടിക്കാത്ത കൊടുക്കുക, എനിക്കെന്താ തരാത്ത എന്ന് ചോദിച്ചപ്പോ ഈ എയർ ഹോസ്റ്റസ് പറഞ്ഞത്, നിങ്ങൾ അത് ആയുധമാക്കുകയും ഞങ്ങളെ കൂടി അപകടപ്പെടുത്താനും സാധ്യതയുണ്ട് എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു എന്ന്. കാരണം ഈ പൊട്ടിക്കാത്ത സോഡ കുപ്പിക്കകത്ത് എന്തെങ്കിലും പൊടി ചേർത്തുകൊണ്ട് മൊത്തത്തിൽ പൊട്ടിത്തെറിപ്പിക്കാനോ അല്ലെങ്കിൽ കുപ്പി പൊട്ടിച്ചുകൊണ്ട് വയറിന് കുത്താനോ ഒക്കെ സാധ്യതയുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്കിത് തരാൻ പറ്റില്ല എന്ന്. ഇത് മാത്രമല്ല, ചുറ്റുപാടും ഇരുന്നിരുന്ന യാത്രക്കാരിൽ ഭൂരിപക്ഷം ആളുകളും വളരെ മോശപ്പെട്ട അസഭ്യ വർഷം കൊണ്ട് ഈ സ്ത്രീയെ എതിർക്കുകയും തെറി പറയുകയും ചെയ്യുകയും പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ സ്ത്രീ കംപ്ലൈന്റ് കൊടുക്കുകയും അവസാനം അവിടുത്തെ മേയർ ഇടപെട്ടുകൊണ്ട് എയർലൈൻസ് മാപ്പ് ചെയ്ത ഒരു സംഭവം ഒരു ഭാഗത്ത്. രണ്ടാമത്ത്, സൗത്ത് ലണ്ടനിൽ കഴിഞ്ഞ മാസം ഒരു കുട്ടി, രണ്ട് കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ പോയ ഒരു മുസ്ലിം വനിത അവിടെ ഇരുന്നു കൊണ്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ സ്കൂൾ ഗേറ്റിൽ വെച്ചുകൊണ്ട് രണ്ടു പേർ അവരെ ആക്രമിക്കുകയും അവരോട് തലമറച്ചുകൊണ്ട് സ്കൂളിലേക്ക് കയറാൻ പറ്റില്ല, ഞങ്ങളുടെ കുട്ടികളുടെ ഭാവി ഞങ്ങൾക്ക് നോക്കേണ്ടതില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് ഉള്ളൊരു സംഭവം. മൂന്നാമത്തെ നടക്കുന്നത് കൽക്കത്തയിലാണ്, നമ്മുടെ ഇന്ത്യയിലെ കൽക്കത്തയിൽ. അവിടെ ഒരു ഓഫീസിൽ ജോലി ചെയ്തിരുന്ന ഒരു മുസ്ലിം ഉദ്യോഗസ്ഥൻ അഞ്ചാറ് കൊല്ലം കഴിഞ്ഞപ്പോൾ ഒരു ഉംറ ചെയ്യാനൊരു പൂതി, അയാൾ ഉംറ ചെയ്യാൻ വേണ്ടി പോയി. തിരിച്ചു വന്നപ്പോൾ അദ്ദേഹം ഒരു താടി വെച്ചുകൊണ്ടാണ് തിരിച്ചു വന്നത്. ഉടൻ തന്നെ അയാൾക്ക് ടെർമിനേഷൻ നോട്ടീസ് കൊടുത്തു. കാരണം ഇത്രയും കാലം നിങ്ങൾ ഷേവ് ചെയ്തത് കൊണ്ട് ഞങ്ങൾക്ക് പറ്റിയ ഒരാളായിട്ടാണ് ഇവിടെ വർക്ക് ചെയ്തത്, ഇനി നിങ്ങൾ ഒരു ഫണ്ടമെന്റലിസ്റ്റ് അല്ലെങ്കിൽ ടെററിസ്റ്റ് രൂപത്തിലേക്കാണെന്ന് പറഞ്ഞുകൊണ്ട് അയാളെ പിരിച്ചുവിടുകയും ചെയ്ത സംഭവം. ഈ മൂന്ന് സംഭവങ്ങളെ നിലനിർത്തിക്കൊണ്ട്, ഒന്ന് അമേരിക്കയിൽ നടന്നത്, മറ്റൊന്ന് ഇംഗ്ലണ്ടിൽ നടന്നത്, ഒന്ന് ഇന്ത്യയിൽ നടന്ന ഈ മൂന്ന് സംഭവങ്ങളെ വിലയിരുത്തിക്കൊണ്ടാണ് ഈ നബിനിന്ദയുടെ മനഃശാസ്ത്രം നമ്മൾ പഠിക്കേണ്ടത്. ഇതില് ഇതിനെ മനഃശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഇത്തരം അവസ്ഥകളെ ഒരു ന്യൂറോസിസ് എന്നാണ് പറയുക, ഞരമ്പ് രോഗം എന്ന് പറയും. ഒരു തരം ഞരമ്പ് രോഗമാണ്. ഇതിന് പറയുന്ന ഒരു തിയറി ഗ്ലോബൽ കോൺസ്പിരസി തിയറി എന്നാണ് ഈ തിയറിക്ക് സാങ്കേതികമായി പറയുക, ആഗോള ഗൂഢാലോചന സിദ്ധാന്തം എന്നൊക്കെ പറയാൻ പറ്റുന്ന രൂപത്തിൽ. ഇത് വരുന്നത് ലോകം കീഴടക്കാനും നവലോകക്രമം ഏറ്റെടുക്കാനും ഇസ്ലാം പ്ലാനിടുന്നു എന്നുള്ള ഒരു ധാരണ ഒരു ഭാഗത്തും, ഇസ്ലാം ലോകത്തിന് ഭീഷണിയാണ് എന്നും പാശ്ചാത്യർക്ക് ഏറെ അപകടകരമാണ് എന്നും ഈ ചിന്തയിൽ നിന്ന് വളരുകയാണ്. അപ്പൊ പാശ്ചാത്യർ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്ക് കൈത്താങ്ങായിക്കൊണ്ടാണ് ഇസ്ലാം നിൽക്കുന്നത് എന്നും കൂടിയുള്ള പ്രചാരണങ്ങളാണ് ഒരു ഭാഗത്ത് നടക്കുന്നതിൻ്റെ മനഃശാസ്ത്രം. ഇതിന് സാധാരണ സീനോഫോബിയ എന്നാണ് പറയുക. X E N O, xenophobia എന്ന് പറയുന്നാൽ fear and hatred for strangers and foreigners എന്നാണ് അതിൻ്റെ ഡെഫിനിഷൻ പറയുക. നമ്മൾ അപരിചിതരായ ആൾക്കാർ, വിദേശികളായ ആൾക്കാരോട് തോന്നുന്ന പേടിയും ബേജാറുമാണ് സീനോഫോബിയ എന്ന് പറയുന്ന സാമൂഹ്യ മനോരോഗത്തിൻ്റെ കാരണം. ഇതിൻ്റെ കാരണമായിക്കൊണ്ട് പറയുന്നത്, ഇവര് നമുക്ക് പരിചയമില്ലാത്തൊരു വിഭാഗം ഒരു നാട്ടിൽ വന്നിറങ്ങുകയാണ്. കുറേ കാട്ടാളന്മാർ നമ്മളെ നാട്ടിൽ ഇറങ്ങി, അല്ലെങ്കിൽ നാടോടികൾ കുറേ ആൾക്കാർ ഇറങ്ങിയാൽ നമ്മൾ നമ്മളെ കുട്ടികളെ വിളിച്ചുകൊണ്ട് നിങ്ങൾ റോട്ടുമൊക്കെ ഒന്ന് പോകണ്ടേ, കുട്ടികളെ തട്ടിക്കൊണ്ടുപോകണ കുറേ മനുഷ്യന്മാർ ഇറങ്ങിയിരുന്നു. അവർ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന നമ്മൾ കണ്ടിട്ടൊന്നുമില്ല. ഏതോ പരിചയമില്ലാത്ത കുറച്ച് ആൾക്കാർ റോട്ടുമ്മൽ ഇറങ്ങിയപ്പോൾ നമ്മൾ പറയാ നമ്മളെ കുട്ടികളെ നോക്കിക്കോ, കള്ളം വരാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറയുന്ന അതേ മനഃശാസ്ത്രമാണ് ഇന്ന് ലോകവ്യാപകമായി സീനോഫോബിയയുടെ ഒരു വകതിരിവായിക്കൊണ്ടാണ് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന അസുഖമുള്ളത്. ഇതൊരു മനോരോഗമാണ് എന്നും ചികിത്സിക്കണമെന്നും എന്ന് വെസ്റ്റേൺ ഡോക്ടർമാർ ഇപ്പൊ സ്ഥിരമായി പറയുന്നതാണ് ഇസ്ലാമോഫോബിയ. കാരണം ഒരു യാത്ര ചെയ്യുമ്പോൾ ഒപ്പം ഇരിക്കുന്ന ഒരാൾ വലിയൊരു താടി വെച്ച ഒരാളാണെങ്കിൽ വർഷനെ ഉറങ്ങാനും കൂടി പറ്റില്ല, ഇവനെന്തെങ്കിലും ചെയ്യുമെന്നൊരു ബേജാറ്. പർദ്ദ ധരിച്ചൊരു പെണ്ണ് നമ്മളെ കൂടെ പോവുകയാണെങ്കിൽ ഇവൾ പെട്ടെന്ന് സൂയിസൈഡ് ബോംബായി പൊട്ടിത്തെറിക്കുന്നൊരു ബേജാറ്. അപ്പൊ അതുകൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല, യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, വെറുതെ ആളുകൾ ബഹളം വെച്ചുകൊണ്ട് നടക്കുന്ന രൂപം. ഇതിനാണ് നമ്മൾ സാധാരണ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന അസുഖമായിക്കൊണ്ട് മനോരോഗമായിക്കൊണ്ട് പറയുന്നത്. ഇതിൽ പഠനം നടത്തിയ ഗോൾഡൻ ആൽപോർട്ട് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ അയാൾ പറയുന്നത് ഒരു സമ ഒരാളോട് അല്ലെങ്കിൽ ഒരു സമൂഹത്തോട് നേരിട്ടുള്ള അനുഭവത്തിലൂടെ അല്ലാതെയുള്ള പേടി, ബേജാറ് തുടങ്ങിയ ഉണ്ടാകുന്ന മാനസികാവസ്ഥക്കാണ് നമ്മൾ സാധാരണ ജനറലായിട്ട് ഫോബിയ എന്ന് പറയുക. അപ്പൊ നമ്മൾ നമുക്ക് അനുഭവമൊന്നുമില്ല, പക്ഷേ പണ്ടാർക്കോ അങ്ങനെ അനുഭവമുണ്ട് എന്ന് കേട്ടത് കൊണ്ട് നമുക്ക് പേടി. ഒരു പാമ്പിനെങ്ങനെ നടന്നു പോകുന്ന പാമ്പിനെ കാണുമ്പോൾ നമ്മൾ ബേജാറാണ്, നമ്മളിതുവരെ പാമ്പ് കടിച്ചിട്ടില്ല, പക്ഷെ പലരെയും പാമ്പ് കടിച്ചിട്ടുണ്ട്, എന്നെയും കടിക്കാൻ സാധ്യതയുണ്ട്, എന്നെ കടിച്ചാൽ ഞാനും മരിക്കാൻ ഇടയുണ്ട് എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഫോബിയകൾ, ഭീതികൾ ഉടലെടുത്തത്. അപ്പൊ അത് തര ആ തരത്തിലുള്ള ഒരു ഫോബിയയാണ് നേരിട്ടുള്ള അനുഭവം ഇസ്ലാമിനെ പറ്റി ഇല്ലാത്ത ആളുകളാണ് ഭൂരിപക്ഷം ആളുകൾ എന്ത് ചെയ്യുക, ഇസ്ലാമിനോടും ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളോടും ഇസ്ലാമിൻ്റെ രീതികളോടും അകലാനും ദൂരെ പോകാനും അവർ പ്രയത്നിക്കുന്നു എന്നുള്ളതാണ്. ഇത് വ്യാപകമായി മുതലെടുക്കുന്ന വിഭാഗങ്ങൾ നമുക്ക് പല സ്ഥലങ്ങളിലും കാണാൻ കഴിയും. സമയത്തിന് പരിമിതി കൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. ഒന്ന്, ഇവർ ചെയ്യുക, ഈ ഭീതി വളർത്തിയത് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഓറിയന്റലിസ്റ്റുകളും അമേരിക്കൻ മിഷനറികൾ അടക്കമുള്ള ക്രിസ്ത്യൻ മിഷനറികളാണ് ഈ പേടി കൂടുതലായി തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് ഉണ്ടാക്കിയ ഇത് ഇത് ഇസ്ലാമിന് മാത്രമല്ല, ഇവര് എക്സ്ട്രീമിസ്റ്റ് ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യൻ തീവ്രവാദികളുണ്ട്. അയർലൻഡിലൊക്കെ ഇവർ വളരെ കോമൺ ആണ്. ഇവർ ചെയ്യുന്നത് ഈ അബോർഷൻ സെന്ററുകൾ ബോംബിട്ട് തകർക്കുക, അതേപോലെ ഹോമോസെക്ഷൽ ആയി ജീവിക്കുന്ന ആൾക്കാരെ മുഴുവൻ റോട്ടുമെന്ന് അടിക്കുക തുടങ്ങിയ പരിപാടികൾ, ഈ ആ രൂപത്തിലുള്ള പല ഫോബിയകളും ക്രിസ്ത്യൻ ഫോബിയ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അബോർഷൻ ഫോബിയ എന്നൊക്കെ പറയുന്ന വിശേഷങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പൊ ഇവർ ചെയ്യുന്നത് മൂന്ന് തരത്തിലാണ് ഇവര് ഇസ്ലാമിനെതിരെയുള്ള ഈ പേടിപ്പെടുത്തലുകൾ നടത്തുന്നത്. ഒന്ന്, പ്രകോപനത്തിലൂടെ. അതാണ് ഇവിടെ നമ്മൾ നബിദിനയിൽ നമ്മൾ കൂടുതൽ എന്നോട് ബന്ധപ്പെട്ടുകൊണ്ട് പഠിക്കുന്നത്. പ്രകോപിപ്പിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ പ്രകോപിപ്പിക്കുക. കൂടുതൽ പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ ഇവർ കൂടുതൽ വയലന്റ് ആകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രകോപനങ്ങളിലൂടെ മുസ്ലിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതൽ അസഹിഷ്ണുക്കളും കൂടുതൽ ഭീകരന്മാരുമാണ് എന്ന് ചിത്രീകരിക്കുന്ന ഒരു ഭാഗം ഞാൻ വിശദീകരിക്കുന്നുണ്ട്. ഇപ്പൊ പ്രകോപനങ്ങളിലൂടെ അസഹിഷ്ണുതയുണ്ടാക്കുക, ആ അസഹിഷ്ണുതയിലൂടെ പ്രതിപ്രവർത്തനങ്ങൾ നടത്തുക, അവരെ ഭീകരരാക്കുക എന്നുള്ള രീതിയാണ് ഒന്ന്. രണ്ടാമത്തേത് പ്രലോഭനങ്ങളിലൂടെ.
പ്രലോഭനങ്ങളിലൂടെ ഇവർക്ക് എന്ത് ചെയ്യുക, ടെംപ്റ്റേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും കൊടുത്തുകൊണ്ട് ഇത് ചെയ്യുക. ഏറ്റവും കൂടുതൽ തീവ്രവാദം നടന്ന അൽ ഖൈദയുടെ താലിബാൻ ഭാഗങ്ങളിൽ യു എസ് ഡോളറുകൾ നേരിട്ടടിക്കാനുള്ള മെഷീനുകൾ സപ്ലൈ ചെയ്തിരുന്നു എന്ന് പറയുന്ന ഒരു ഇപ്പൊ അടുത്ത് ഇറങ്ങിയ ഒരു വെളിപ്പെടുത്തലുകളുണ്ട്. എന്ത്, യു എസ് ഡോളറിന്റെ നേരിട്ടുള്ള പെട്ടി അയച്ചുകൊണ്ട് മെഷീൻ കൂടി കൊടുത്തിട്ട് അവിടുന്ന് തന്നെ പ്രിന്റ് ചെയ്ത് നിങ്ങൾ തന്നെ യൂസ് ചെയ്തോ എന്ന രൂപത്തിൽ ചെയ്തിരുന്നത് വരെയുണ്ട്. അതത് പ്രലോഭനമാണ്. അപ്പൊ അത്രയും ഡോളറുകൾ കൊടുത്തുകൊണ്ടുള്ള പ്രലോഭനം. മൂന്നാമത്തേത് പ്രീണിപ്പിക്കുക എന്നുള്ളതാണ്. പ്രീണിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരാളെ കൂടുതൽ കൂടുതലായിക്കൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് പ്രീണിപ്പിക്കുന്ന രീതി. അവർക്ക് വേണ്ടത് ചില സമയങ്ങളിൽ അവരുടെ താല്പര്യങ്ങൾ. ഇപ്പോൾ ഷിയ, ഈ യുദ്ധം നടക്കുന്നത് ഷിയാക്കളും സുന്നികളും വേണ്ടി എതിരെയാണ്, ഷിയാക്കളെ കൊന്നാൽ വലിയ പുണ്യമാണ് എന്ന് സുന്നികളെ പ്രചരിപ്പിക്കുക. അതേപോലെ തന്നെയാണ് ഈ സലഫികളും കുബൂരികളും തമ്മിലാണ് യുദ്ധം നടക്കുന്നത് എന്ന് വ്യാപകമായി പ്രചരിപ്പിക്കുക. അപ്പൊ അവിടെ നടക്കുന്ന എല്ലാ മോശത്തരങ്ങൾക്കും അതത് വിഭാഗങ്ങൾ, പ്രീണിപ്പിക്കപ്പെട്ട അതത് വിഭാഗങ്ങൾ ന്യായീകരിക്കാൻ തയ്യാറാകും എന്നുള്ള മനഃശാസ്ത്രം. ഇതാണ് മൂന്ന് തരത്തിലാണ് ഉണ്ടാകുക. ഇതിൽ ഏറ്റവും അപകടകാരിയായ ഒരു സാധനമാണ്, പ്രശ്നമാണ് ഇഷ്ടപ്പെടുന്നവരെ അപകീർത്തിപ്പെടുക്കുക എന്നുള്ള ഒരു ഭാഗം. അതാണ് ഇപ്പൊ നബിനിന്ദയിൽ നമ്മൾ പഠിപ്പിക്കുന്നത്. ഇത് നിങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എൻ്റെയൊക്കെ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇസ്ലാമിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുത്തിരുന്നത് ഖുർആനെ പറഞ്ഞുകൊണ്ടായിരുന്നു. ഖുർആനെ പറഞ്ഞുകൊണ്ട് അന്ന് നിലവിലുണ്ടായിരുന്ന മലയാളത്തിലും ഇംഗ്ലീഷിലുമൊക്കെ ഉള്ള ആൾക്കാർ ഖുർആനിൽ വൈരുദ്ധ്യമുണ്ട്, ഖുർആന് മോശമാണ്, ഖുർആനിൽ അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കുറച്ചു കാലമായിട്ട് അതൊന്നും കേൾക്കാറില്ല. അതിപ്പോ ഏകദേശം നിർത്തിയ പോലെയാണ്. രണ്ടാമത് ഇപ്പൊ വരുന്നത് എന്താന്ന് വെച്ചാൽ നേരെ തിരിച്ച് ഖുർആനെ പറയാതെ നമ്മൾ ഏവരും സ്നേഹിക്കുന്ന ഏറ്റവും ഒരു ഒരു മനുഷ്യൻ അയാളുടെ ശരീരത്തെക്കാൾ അയാളെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്ന നബിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ ചില ആൾക്കാരെങ്കിലും പെട്ടെന്ന് പ്രകോപിതരാകും. ഇപ്പോൾ എത്ര കൂളായിരിക്കുന്ന ആൾക്കാരും ബാപ്പാനെ പറഞ്ഞാൽ തല്ലാൻ പോകുന്ന ആൾക്കാരുണ്ട്. എൻ്റെ ബാപ്പാനെ ബാക്കിയൊക്കെ ഞാൻ സഹിക്കും, എൻ്റെ ബാപ്പാനെ പറഞ്ഞില്ലെന്ന് പറയില്ല. അതേപോലെ അതെന്താ നമുക്ക് ബാപ്പാനോടുള്ള ഇഷ്ടമാണ്. അതേപോലെ തന്നെയാണ് ഇവരെന്ത് മനഃശാസ്ത്രപരമായി തന്നെ ഇവർ പറയുന്നത്, ഏത് വിധേനയും ഇവനെ പ്രലോ പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ ഇവനെ എന്തെങ്കിലും വെച്ചാൽ ഇവൻ എന്തെങ്കിലും എടുത്ത് എടുത്തുചാട്ടം നേടും, ആ എടുത്തുചാട്ടം കൊണ്ട് നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയുമെന്നാണ് പറയുന്നത്. ഇത് മനസ്സിലാകണമെങ്കിൽ, ഈ ഒരു മൂന്ന് ഭാവങ്ങളും മനസ്സിലാക്കണമെങ്കിൽ ഇതിൻ്റെ ഒരു രാഷ്ട്രീയം കൂടി അറിയേണ്ടതുണ്ട്. ഇപ്പം മനഃശാസ്ത്രം പഠിക്കുന്ന പോലെ തന്നെ രാഷ്ട്രീയം പഠിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലും രണ്ടായിരത്തിനും ഇടയിലാണ് സുന്നി ഷിയ യുദ്ധം, സംഘർഷങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇറാഖ് ഇറാന്റെ യുദ്ധങ്ങൾ കാര്യമായി വന്നത്. അവിടെ സദ്ദാം ഹുസൈനെ വളർത്തി വലുതാക്കി വളം കൊടുത്ത് ഇവർ പറയുന്ന വെപ്പൺസ് ഓഫ് മാസ് ഡിസ്ട്രക്ഷൻ കൊടുത്ത് വളർത്തിയ ആള് അമേരിക്കയാണ്. ഇതൊരു ഭാഗത്ത്. അതേപോലെ അഫ്ഗാനിസ്ഥാനിൽ ഗോത്ര വിഭാഗങ്ങൾ ഗോത്ര വിഭാഗങ്ങൾ റബ്ബാനിയെ പോലെയുള്ള ഇതേപോലെയുള്ള ആൾക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ചിരുന്ന സമയത്ത് അവർക്കെതിരെ ഒസാമ ബിൻ ലാദൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ ഉണ്ടാക്കി, താലിബാൻ എന്ന് പറയുന്ന സാധനം ഉണ്ടാക്കി അവർക്ക് ആയുധം കൊടുത്തതും അമേരിക്ക തന്നെയാണ്. ഇതിനുശേഷം രണ്ടായിരത്തി മൂന്നിൽ ഇതേ അമേരിക്ക തന്നെയാണ് ഡി ബാത്തിഫിക്കേഷൻ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം നടത്തിയത്. ഡി ബാത്തി ബാത്ത് പാർട്ടി എന്നാണ് സദ്ദാം ഹുസൈന്റെ പാർട്ടിന്റെ പരിപാടി. ആ പാർട്ടിനെ നശിപ്പിക്കാൻ വേണ്ടി ഡി ബാത്തിഫിക്കേഷൻ പ്രോഗ്രാം എന്ന് പറഞ്ഞുകൊണ്ടൊരു പരിപാടി നടത്തുകയും അതിലൂടെയാണ് സദ്ദാം ഹുസൈൻ കൊല്ലപ്പെടുന്നത്. അപ്പൊ സദ്ദാം ഹുസൈൻ കൊല്ലപ്പെടുത്തപ്പോ കൊല്ലപ്പെട്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഷിയാക്കൾ അധികാരത്തിൽ വരികയും അവർ കൂടുതൽ ശക്തിപ്പെടുകയും ചെയ്യുന്നു എന്നറിയുമ്പോഴാണ് Islamic States of Iraq and Iran, Iraq and Syria എന്ന് പറയുന്ന I S I S എന്ന് പറയുന്ന സംഘടനയെ ഇവര് ഇതാക്കുന്നുണ്ട്. ഇതേ അമേരിക്ക തന്നെയാണ് ഇവരെയും വളർത്തിയത് എന്ന് തെളിയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രേഖ defence intelligence agency U S കഴിഞ്ഞ മാസം പുറത്തുവിടുകയുണ്ടായി. നൂറ് പേജുള്ള ആ ഡോക്യുമെന്റിൽ പറയുന്നത് സലഫി ഗ്രൂപ്പുകൾക്ക് ആയുധ പരിശീലനം നടത്തിക്കൊണ്ട് Islamic States of Iraq and Syria ഉണ്ടാക്കാൻ പെന്റഗണാണ് തീരുമാനിച്ചത് എന്ന് പറയുന്ന രേഖ ഏറ്റവും അടുത്ത് കഴിഞ്ഞ മാസം പുറത്തു വന്നിട്ടുണ്ട്. അതിലവർ പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജോർദാനിൽ വെച്ച് യു എസ് എയും കോയിലേഷൻ സഖ്യസേനയും പരിശീലിപ്പിച്ചുകൊണ്ട് സിറ സിറിയൻ പ്രസിഡന്റായിരുന്ന ബഷർ അൽ അസദിനെ എതിരെ ജനങ്ങളെ സംഘടിപ്പിക്കുകയും അതിനെതിരെ ഇപ്പൊ ഈ ബഗ്ദാദിയെ പോലെയുള്ള അബൂബക്കർ ബഗ്ദാദിയെ പോലെയുള്ള ആൾക്കാരെ രംഗത്ത് വെച്ചു എന്ന് പറയുന്ന ഒരു കാരണം പറയുന്നുണ്ട്. ഇപ്പോൾ അതിന് അതേപോലെ തന്നെ വന്ന മറ്റൊരു രേഖയിൽ പറയുന്നത് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ വളരെ രണ്ടാഴ്ചക്ക് മുമ്പ് പെന്റഗൺ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നത് ഐസിസിനെ ഉണ്ടാക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ഒബാമയുടെ ഖത്തർ ഓയിൽ പൈപ്പ് ലൈൻ പദ്ധതി പാളിയത് കൊണ്ടാണിത് വന്നത് എന്നാണ്. ഇവരുടെ ഉദ്ദേശം സിറിയ വഴി ഒരു പൈപ്പ് ലൈൻ ഇട്ടുകൊണ്ട് ഖത്തറിൽ നിന്നും നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും നേരെ പൈപ്പ് ലൈൻ ഇട്ടുകൊണ്ട് ഓയിൽ കടത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന ഒസാമ ബിൻ ലാദനും ഇതേപോലെയുള്ള ഐസിസ് ഭീകരന്മാരും ഒക്കെ ഉണ്ടായത് എന്നാണ് ഈ ഇപ്പോൾ വെളിപ്പെടു വെളുത്തപ്പെട്ട D I A defence intelligence ഏജൻസിയുടെ റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിന് സമാനമായ പ്രവർത്തനങ്ങൾ ഈ പ്ര പ്രലോഭിപ്പിക്കാനും പ്രകോപിപ്പിക്കാനുമുള്ള ഇതുണ്ടാക്കി ഒരു ഭാഗത്ത് നടക്കുമ്പോൾ അതിൽപ്പെട്ട ആളുകളുടെ പ്രവർത്തനങ്ങൾ അതിൽ ആളുകളെ കുത്തിത്തിരുകിക്കൊണ്ട് ഇസ്ലാമിനെതിരെ പ്രവർത്തിക്കും. ഇപ്പോൾ ഞാൻ ഉദാഹരണം പറയട്ടെ. ഇപ്പൊ കഴിഞ്ഞ ദിവസം പ്രാവിനെ വളർത്തൽ ഹറാമാണ്, പ്രാവിനെ വളർത്തിയവനെ വെട്ടിക്കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് ഐസിസിന്റെ റിപ്പോർട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല. കാരണമായിക്കൊണ്ട് ഇവർ പറയുന്നത് പ്രാവിനെ വളർത്തുന്ന ആൾ പ്രാവിനെ അങ്ങനെ നോക്കൂലേ, അപ്പൊ പ്രാവിന്റെ ലൈംഗിക അവയവങ്ങൾ കാണാൻ സാധ്യതയുണ്ട്, അത് അത് ഔറത്തല്ലേ, ഔറത്ത് അങ്ങനെ കാണാൻ പാടില്ല, അതുകൊണ്ട് പ്രാവിനെ വളർത്താൻ പാടില്ല, പ്രാവിനെ വളർത്തിയവനെ കൊല്ലുമെന്ന്. ഇത് കേൾക്കണോൻ എന്താ ഇസ്ലാമിനെ പറ്റി പറ്റി പറയാ?
ഇതന്നെയാണ് ഇവരുടെ ഉദ്ദേശം. ഇവരുടെ ഉദ്ദേശം ഇത്രയും ചെറിയ ചെറിയ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു മനുഷ്യനെ ഒരു പെട്ടിയിലിട്ടുകൊണ്ട് ഒരു ക്യാ ഇതിലിട്ടുകൊണ്ട് കൂട്ടിലിട്ടുകൊണ്ട് പച്ചക്ക് കത്തിച്ചിട്ട് എല്ലാവരും കൂടി തെക്ബീറ ചെല്ലണത്. ഇതേ തെക്ബീറിനല്ലേ ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ കലാപങ്ങൾ, നാദാപുരം കലാപത്തിന്റെ വിഷയം നമ്മൾ കേട്ടിട്ടുണ്ട്. മുമ്പ് നാദാപുരം കലാ കലാപം ഉണ്ടായപ്പോൾ, വർഗീയ കലാപം ഉണ്ടായപ്പോൾ മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിലുള്ള രൂപത്തിലേക്ക് അത് മാറുകയും അവസാനം ഈ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ഓടി രക്ഷപ്പെടുകയും ചെയ്ത സംഭവത്തിന്റെ രണ്ടാം പതിപ്പുണ്ട്. ഒരു ഹോട്ടലിൽ വെച്ച് കുറെ കഴിഞ്ഞ ശേഷം ഇവരെന്നെ ഇരുന്നപ്പോ ചോദിച്ചു, അല്ല നിങ്ങൾ എന്തിനാ എല്ലാവരും കൂടി ഓടി എന്ന് കാക്കമാര് അല്ലാത്തവരോട് ചോദിച്ചു. അപ്പോ അവിടെയുള്ള മുസ്ലിം ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ പറഞ്ഞ്, നിങ്ങളെല്ലാവരും കൂടി അള്ളാഹു അക്ബർ എന്ന് ചെല്ലിയപ്പോഴാണ് ഞങ്ങൾ ഓടിയിരുന്നത്. അപ്പൊ ചോദിച്ചു, എന്തിനാണ് ഈ അള്ളാഹു അക്ബറിന് ഓടിയതെന്ന് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞത്, അത് നിങ്ങൾ മൂരിനറക്കുമ്പോൾ ചെല്ലണ സാധനമല്ലേ എന്ന്. അപ്പൊ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അർത്തോളിട എന്നുള്ള ഒരു ആഹ്വാനമാണ് എന്ന് തെറ്റിദ്ധരിച്ച ഒരു സമൂഹമാണ് ഇവിടെ നിൽക്കുന്നത്. അവിടെയാണ് പച്ചക്കൊരു മനുഷ്യനെ അതിൻ്റെ ഉള്ളിലിട്ട് കത്തിച്ചിട്ട് തെക്ബീർ ചെല്ലുന്നത്. അതേപോലെ അഞ്ഞൂറ് കുട്ടികളെ തട്ടിക്കൊണ്ടുപോയി അവരെ ആത്മഹത്യാ സ്ക്വാഡുകളാക്കാൻ ആത്മഹത്യാ സ്ക്വാഡുകളാക്കാൻ ബ്രെയിൻ വാഷ് ചെയ്യുകയും ആ കുട്ടികൾ വീഡിയോകൾ പറയാണ്. ആ കുട്ടി പറയാണ്, ഞാൻ ഇസ്ലാമിന് വേണ്ടി മരിക്കാൻ തയ്യാറാണ്, എൻ്റെ ഇവിടെ ബോംബ് വെച്ചുകൊണ്ട് ചാടാൻ തയ്യാറെന്നൊക്കെ കുട്ടി പറയാ. ഇത് കാണുന്ന ഇസ്ലാം മതം വിശ്വസിക്കാത്ത ആളുകൾ ഇത്രയും മോശപ്പെട്ട ഒരു മതമായി ഇസ്ലാമിനെ കാണുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും വലിയ പ്രശ്നം നമ്മൾ കാണേണ്ടത്. അതിന് അനുഗുണമായിക്കൊണ്ട് ചാർലി ഹെബ്ദയുടെ ഈ അപകടകരമായ നമ്മുടെ കാർട്ടൂണുകളും അതിനു മുമ്പ് ഡാനിഷ് കാർട്ടൂണുകൾ വന്നു, തസ്ലീമ നസീറിൻ്റെയും അതേപോലെ തന്നെ നമ്മുടെ റുഷ്ദിയുടെയും നോവലുകൾ വന്നു. ഇതൊക്കെ വരുമ്പോഴൊക്കെ ചെയ്യുന്നത് ഇസ്ലാമിനെ എങ്ങനെയെങ്കിലും അപകീർത്തിപ്പെടുത്തുക എന്ന്. ഇപ്പൊ കഴിഞ്ഞ മാസം അമേരിക്കയിലെ പല സ്ട്രീറ്റുകളും നടന്ന ഒരു പരിപാടിയായിരുന്നു ഡ്രോ മുഹമ്മദ് കോണ്ടസ്റ്റ്. മുഹമ്മദിനെ വരയ്ക്കുക, നബിനെ വരക്കാൻ. ഇതിന് ഇവർ തെരഞ്ഞെടുത്ത സ്ഥലം പള്ളിന്റെ മുമ്പിലായിരുന്നു എന്നാ. ഒന്ന് ആലോചിച്ച് നോക്ക് അതിന്റെ അവസ്ഥ. എന്താ വെച്ചാൽ ഇത് നമ്മൾ കുത്തിയിട്ട് തിന്നും ചെയ്യുമെന്ന് പറയുന്നത് പോലെ തന്നെ പള്ളിയുടെ മുമ്പിൽ പോയിട്ട് ഡ്രോ, അപ്പൊ ആർക്കെങ്കിലും എന്ത് കോമാളി ചിത്രം വരയ്ക്കുക, എന്നിട്ട് ഏറ്റവും നല്ല ചിത്രം വരയ്ക്കുന്ന ആൾക്കാർക്ക് അഞ്ഞൂറ് ഡോളർ സമ്മാനം. ഇത് വളരെ കാര്യമായിട്ട് പമീല ഗാലർ എന്ന് പറയുന്ന ഒരു വ്യക്തി, അവര് ഫ്രീഡം ടു ആങ്കർ മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഘടന ഉണ്ടാക്കി. ഫ്രീഡം ടു ആങ്കർ മുസ്ലിം, മുസ്ലിങ്ങളെ ദേഷ്യപ്പെടുത്താനുള്ള ഒരു സംഘടന എന്ന് പറഞ്ഞുകൊണ്ട് അവർ അമേരിക്കൻ ഫ്രീഡം ഡിഫൻസ് ഇനീഷ്യേറ്റീവ് എന്ന് പറയുന്ന ഒരു ബാനറിൽ നിന്നുകൊണ്ട് മുസ്ലിങ്ങൾ എവിടെ ഉണ്ടോ, പള്ളിയിലാണോ സ്കൂളിലാണോ, അവിടെ നിന്നുകൊണ്ട് നബിനെ ചിത്രം വരയ്ക്കുക, നബിനെ മോശമാക്കുക, നബിനെ ഇങ്ങനെ ചെയ്യുന്ന ഒരു രീതി ഇവിടെ വന്നു. എന്നാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിലെ മുസ്ലിങ്ങളിൽപ്പെട്ട ഒരു വിഭാഗം, ഒരു കുറച്ച് ബുദ്ധിയുള്ള ആൾക്കാർ നേരെ തിരിച്ച് ഇവരൊരു ക്യാമ്പയിൻ തുടങ്ങി. ഇസ്ലാം ഫ്രിട്ടാറ്റ മൂവ്മെന്റ് എന്നാണ് പറയാ. ഇസ്ലാം ഫ്രിട്ടാറ്റ മൂവ്മെന്റ്. ഫ്രിട്ടാറ്റ എന്ന് പറഞ്ഞാൽ നമ്മൾ ഓംലെറ്റ് എന്നൊക്കെ പറയില്ലേ, കുറച്ചൊരു ടേസ്റ്റുള്ള ഭക്ഷണത്തിന് സാധാരണ പറയുന്നൊരു പദം. ഇവരുണ്ടാക്കിയിട്ട് ഇവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇതിന് അടുത്ത് തന്നെ ചെറിയ ബോർഡ് കൊണ്ടുപോയി വെച്ചു. ആ ബോർഡിൽ പറഞ്ഞത് എന്താ വെച്ചാൽ beware the Muslims are coming.
ശ്രദ്ധിക്കുക, മുസ്ലിംസ് വരുന്നുണ്ട്. They shall strike, they shall strike with hugs and end up calling her her grandmothers telling her you love them. ഇസ്ലാം വരുന്നുണ്ട്, ഇനി എല്ലാ ഉപ്പാപ്പമാരോടും ഉമ്മാമാരോടും പറയുക, നിങ്ങളെ മക്കളും പേരക്കുട്ടികളും വന്നിട്ട് നിങ്ങളെ കെട്ടിപ്പിടിക്കും, അവർ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുമെന്ന്. ഇത് കൊണ്ടുപോയി വെച്ചു. ഇത് വെക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഈ പമീല ഗാലറിന്റെ നേതൃത്വത്തിലുള്ള ആൾക്കാർ ഇപ്പൊ ബേജാറാന്നാ പറഞ്ഞത്. ഇവർ കൊണ്ടുപോയി വെക്കുന്നവർക്കൊക്കെ ഇതും കൊണ്ടുപോയി വെക്കും. ഇസ്ലാം വരുന്നുണ്ട്, ഇനി മുതലേ ഉപ്പാപ്പമാരും ഉമ്മാമ്മമാർക്കും സന്തോഷമായിക്കോളി, നിങ്ങളടുത്തേക്ക് പേരക്കുട്ടികൾ വരുന്നുണ്ട് എന്ന്. എത്ര നീറ്റായിട്ട്, എത്ര ഈസി ആയിട്ട് ഇവരുടെ എല്ലാ കുതന്ത്രങ്ങളും. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനഃശാസ്ത്രത്തെ നേരിടേണ്ടത് മനഃശാസ്ത്രം കൊണ്ട് തന്നെയാണ്. റസൂൽ തിരുമേനി ചിലപ്പോൾ ബഹുമാനനായ സുബൈർ പീഡിയക്കോട് സൂചിപ്പിച്ചു, എത്ര എത്ര അനുഭവങ്ങളിൽ റസൂലിനോട് നേരിട്ടൊരു മല എടുത്തുകൊണ്ട് ഇവരെ കൊല്ലട്ടെ ചോദിച്ചപ്പോൾ നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇവർക്ക് പഠിപ്പിച്ച ആ രീതി മനഃശാസ്ത്രപരമായി തന്നെ നമ്മൾ ചെല്ലുകയാണെങ്കിൽ നമുക്കിതിൽ മാറ്റം കാണാൻ കഴിയും. ഇത് തന്നെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. നമ്മൾ കാണേണ്ടത് പല രൂപത്തിലും നമ്മളെ പ്രലോഭിപ്പിക്കാൻ, നമ്മളെ പ്രകോപിപ്പിക്കാൻ, നമ്മളെ അസ പ്രീണിപ്പിക്കാൻ അസഹിഷ്ണുക്കളാണെന്ന് പ്രഖ്യാപിക്കാൻ തുടങ്ങുമ്പോൾ അല്ല എന്ന് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. നമ്മൾ ഒരാൾ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ റസൂൽ ഇങ്ങനെ പറഞ്ഞത് എനിക്ക് പറ്റില്ല, റസൂൽ ഇങ്ങനെ പറഞ്ഞ് നിങ്ങളെ ഉപദ്രവിക്കാൻ പറ്റില്ല, നിങ്ങളെ വീട്ടിൽ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, അയൽവാസിയുടെ വീട്ടിലേക്ക് പോകുന്ന ഭക്ഷണത്തിന്റെ മണം പോലും അവിടെയുള്ള കുട്ടികൾക്ക് പ്രയാസമുണ്ടാക്കരുതെന്ന് പറഞ്ഞൊരു മതം. ഒന്ന് ആലോചിച്ചോക്ക്. ഇവിടെ ഇപ്പൊ ചില സ്ഥലങ്ങളിലൂടെ ഒക്കെ പോയാൽ പടച്ചോനെ അവിടെ എന്താ ഉണ്ടാക്കണമെന്ന് തിന്നണമെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ ഒരു കഷ്ണം ആർക്കും കൊടുക്കൂല. ഇത്രയും പറഞ്ഞ അയൽവാസി അത് ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാകട്ടെ എന്ന് പറയുന്ന രൂപത്തിൽ പഠിപ്പിച്ച ഒരു വലിയ സുന്ദരമായൊരു മതം. അപ്പൊ ഈ റസൂലിനെ അവതരിപ്പിക്കുക, അതുകൊണ്ടാണ് ഇപ്പോ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രശ്നം നബിദിനയുടെ നേരിട്ടുള്ള ഒരു അറ്റാക്കൊന്നും അത്ര ഗൗരവമായിക്കൊണ്ട് കേരളത്തിൽ വന്നിട്ടില്ല. യുണൈറ്റഡ് സ്റ്റേറ്റ്സിലും മറ്റു സ്ഥലങ്ങളിലാണ് കൂടുതലുള്ളത്. എന്നാൽ KNM ഇങ്ങനെ ഒരു ക്യാമ്പയിൻ ഉദ്ദേശിക്കുന്നത് വളരെ പോസിറ്റീവായിക്കൊണ്ട് പ്രവാചകനെ പറ്റി ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയൊരു ചാൻസാണ്. ഇങ്ങനത്തെ കാര്യം ഞങ്ങൾ ഇതിലുള്ള വിഷയം, ഞങ്ങളെ പ്രവാചകൻ ഇതിൽ നിന്നൊക്കെ വിമുക്തനാണ്, ഇവർ പറയുന്ന പോലുള്ള തോന്നിയാസങ്ങളും തമ്മാടിത്തൊന്നും ഞങ്ങളെ പ്രവാചകന് ബാധകമല്ല, അതേതോ വരച്ച കാർട്ടൂണിസ്റ്റിന്റെ അപക്വതയാണെന്ന് പറഞ്ഞുകൊണ്ട് ഭീകരതയെയും തീവ്രതയെയും തള്ളാനും യഥാർത്ഥ സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും മതമായ ഇസ്ലാമിനെ പ്രചരിപ്പിക്കാനും സാധിക്കുകയാണെങ്കിൽ, ഇവിടെ ജീവിക്കുന്ന ഉദാഹരണങ്ങളായി മാറാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ, പ്രവാചകന്റെ അതേ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്ത ഈ ഘട്ടങ്ങളിൽ ചെയ്ത വിഷയങ്ങൾ പഠിച്ചുകൊണ്ട് നമ്മെക്കൊണ്ട് ആകുന്ന രൂപത്തിൽ ചെയ്യാൻ സാധിച്ചാൽ അതായിരിക്കും പ്രവാചകനെ സ്നേഹിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ സാമൂഹ്യ നന്മ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുകയാണ്. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.